2025 മാർച്ച് 31 കേരള സംസ്ഥാനം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കൊരട്ടി പഞ്ചായത്തിൽ ശുചിത്വ സന്ദേശ പദയാത്ര സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ക്യാപ്റ്റനായിട്ടുള്ള ജാഥയ്ക്ക് കൊരട്ടി സെന്റർ, മഞ്ഞളിക്കെട്ട്, ദേവമാത, വഴിച്ചാൽ, ചിറങ്ങര എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. ജാഥയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ നവകേരള ശുചിത്വ മിഷൻ ഡയറക്ടർ ദിദിക സി നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ഐആർടിസി മേഖലാ കോർഡിനേറ്റർ വി.കെ. സോമനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഹരിത സ്ഥാപനങ്ങൾക്കുള്ള അവാർഡ് പ്രഖ്യാപനം, ശുചിത്വ കവല പ്രഖ്യാപനം, കൊരട്ടിപ്പള്ളിയെ ഹരിത തീർത്ഥാടന ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കൽ, ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം, ഹരിത അങ്കണവാടികൾ, ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം എന്നിവ സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്തിലെ മികച്ച ഹരിത സ്കൂളായി കൊരട്ടി പഞ്ചായത്ത് സ്കൂളിനെയും ഹരിത സ്ഥാപനമായി പൊങ്ങം നൈപുണ്യ കോളേജിനെയും മികച്ച ഹരിത വാർഡായി വാർഡ് 12 ചെറ്റാരിക്കലിനെയും തെരഞ്ഞെടുത്തു. ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങളിലെ മികവിന് കൊരട്ടി പഞ്ചായത്ത് ഹരിതകർമ്മസേനയെ ആദരിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, സ്ഥിരം സമിതി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, നൈനു റിച്ചു, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലത കെ.എസ്., ജോമോൻ ജേക്കബ്, പഞ്ചായത്ത് അംഗങ്ങളായ ഗ്രേസി സ്കറിയ, വർഗീസ് പയ്യപ്പള്ളി, പി.ജി. സത്യപാലൻ, ഷിമ സുധിൻ, ലിജോ ജോസ്, പി.എസ്. സുമേഷ്, റെയ്മോൾ ജോസ്, ജൈനി ജോഷി, പോൾ സി പോൾ, എം.ആർ. രമ്യ എന്നിവർ പ്രസംഗിച്ചു. മാർച്ച് 30-നാണ് കൊരട്ടി പഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ സമയബന്ധിതമായി ഈ പരിപാടി, ക്യാമ്പയിൻ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു, 4 മണിക്ക് ആരംഭിച്ച് 6 മണിയോടുകൂടി അതിന്റെ സമാപന സമ്മേളനത്തോടുകൂടി നമ്മൾ ഈ പദയാത്ര അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടക്കം, ഉദ്ഘാടനം നമ്മുടെ ഹരിത കേരള മിഷന്റെ ജില്ലാ കോർഡിനേറ്ററാണ് അവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം ഈ ക്യാമ്പയിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിച്ചു. അതിനുശേഷം മൂന്ന് കേന്ദ്രങ്ങൾ കൂടി പിന്നിട്ടാണ്.
നമുക്കൊരു കുട്ടി ജനിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടാവും, അല്ലേ? എന്തെല്ലാം ആ അമ്മയ്ക്കും അച്ഛനും ആ കുട്ടിയുടെ കളിപ്പാട്ടത്തെക്കുറിച്ച്, അല്ലെ, എന്തെല്ലാം സ്വപ്നങ്ങൾ ആ കുട്ടി വളർന്ന് വലുതാവുന്നതിനെക്കുറിച്ച്.